നമസ്കാരം, Alan Homesിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കാണക്കാരിക്ക് അടുത്തുള്ള ഒരു യൂസ്ഡ് വീടാണ്. ഹൈവേ റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഓണർ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ സകല ഫർണിച്ചറുകളും അല്ലെ ടി വി, ഫ്രിഡ്ജ് എല്ലാം ഉൾപ്പെടെയാണ് ഈ വീട് സെയിൽ ചെയ്യാനായിട്ട് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ചുറ്റിനും ക്യാമറയുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്, നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. നമുക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോൾ അറിയാം. നല്ല മനോഹരമായി അവർ ഉപയോഗ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പണിതിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ്. എട്ടര സെൻറ്റ് സ്ഥലവും ആയിര രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണിത്. എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. എല്ലാ പണികളും പൂർത്തിയായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. മുറ്റത്തൊക്കെ പാവിങ് ടൈല് വിരിച്ച് കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ചിട്ടിരിക്കുന്നൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. നാല് ബെഡ്റൂമാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ട് നോക്കാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് വീട് വിൽക്കുവാനായിട്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. ടി വി, ഫ്രിഡ്ജ്, ചുറ്റും മൊത്തം ക്യാമറ എല്ലാം ഉൾപ്പെടെയാണ്. ഫർണിച്ചറുകളെല്ലാം ഉണ്ട്. ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഔട്ട് സൈഡിലാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഒരു കോമൺ ബാത്റൂമാണ്.
നല്ല വലിപ്പമുള്ള ഒരു പോർച്ചും കൊടുത്തിട്ടുണ്ട്. ഹൈവേ റോഡിൽ നിന്ന് കോട്ടയം എറണാകുളം ഹൈവേ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഓണർ വിദേശത്താണ്. നല്ല പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. സിറ്റൗട്ടെല്ലാം നല്ല ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. തേക്കിൻ്റെ തടിയിലാണ് ഇതിൻ്റെ ഫർ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം തേക്കിൻ്റെ തടിയിലാണ്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഈ ഫർണിച്ചറുകളെല്ലാം നമുക്ക് വീടിൻ്റെ ഉടമസ്ഥൻ നൽകുന്നതാണ് ഈ വീട് വാങ്ങിക്കുന്നവർക്ക്. എട്ട് വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണാണ് അതിൻ്റെ ബാക്കിൽ കാണുന്നത്. താഴെ നാല് bedroom, living, dining, kitchen, work area എല്ലാം താഴത്തെ പോർഷനിലാണ്. രണ്ട് ബെഡ്റൂം മേളിലുണ്ട്. നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. വീടിൻ്റെ ഓണർ അമേരിക്കയിലാണ്. എല്ലാവരും ഇവിടെ ഇപ്പോഴും വീട് താമസിക്കുന്നവരെ റിലേഷനിൽപ്പെട്ട ഒരാൾക്ക് ഒരു കുറച്ച് നാളത്തേക്ക് ഇവിടെ താമസിക്കണമെന്നല്ലേ ഉള്ളൂ. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. കംപ്ലീറ്റ് എ സി ആണ്. എല്ലാ ബെഡ്റൂമും എ സി ആണ്.
നല്ല തടി കൊണ്ടുള്ള വാർഡ്രോബ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു. എ സി ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു റിക്വസ്റ്റ് കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീട് കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് ഈ വീട് വീടിൻ്റെ ഉടമസ്ഥൻ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കാണക്കാരിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേ റോഡിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഒരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ കിച്ചണൊന്ന് കണ്ടു നോക്കാം. കംപ്ലീറ്റ് തടിയിലാണ് ഇതിൻ്റെ കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്.
കബോർഡുകളെല്ലാം തേക്കിൻ്റെ തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. Alan Homes channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇനി ഒരുപാട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ വർക്ക് ഏരിയയാണ് നമ്മൾ കാണുന്നത്. കിച്ചണിൽ നിന്ന് വെളിയിലേക്കുള്ള ഭാഗം. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഉദ്ദേശിക്കുന്നത്. എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവാം നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ. സ്റ്റെയർ കേസിലെ ലൈറ്റെല്ലാം സെൻസർ ഉപയോഗിച്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റെയർ കേസിലേക്ക് കയറുമ്പോൾ തന്നെ ലൈറ്റുകളെല്ലാം തെളിയും. നല്ല വിശാലമായുള്ള ഒരു ലിവിങ് ഏരിയയാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. പെർഗോളയുടെ വർക്കുള്ളത് കൊണ്ട് തന്നെ ലൈറ്റ് നല്ല ലൈറ്റ് സെൻട്രലിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല സൺലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ പെർഗോള വർക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു ഓഫീസ് റൂമുമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ടി വിയോ അറേഞ്ച് സെറ്റ് അറേഞ്ച് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ഒരു റൂമായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള എല്ലാ വർക്കുകളും കബോർഡെല്ലാം ചെയ്തിരിക്കുന്ന എ സി റൂമാണിത്.
വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. ഞാൻ നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. അമേരിക്കയിലാണ് വീടിൻ്റെ ഉടമസ്ഥർ. ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെ കൊടുക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ back area area complete tiles ഇട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണക്ക് കഴുകി വാഷ് വാഷിംഗ് മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത് നമുക്കിവിടെ ഉണക്കാവുന്ന നല്ലൊരു സ്പേസ് നമുക്കിവിടെ ഒരു ഷീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ബാക്കി മൊത്തം നല്ല യാത്രാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തേക്ക് ഏറ്റുമാനൂരിലേക്ക് മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കോട്ടയത്തേക്ക് പതിനേഴ് കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നാഷണൽ ഹൈവേ റോഡിലേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രം. വീടിൻ്റെ ബാൽക്കണിയാണിത്. വീടിൻ്റെ കിണറുണ്ട്. കിണർ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കിണർ കൊടുത്തിരിക്കുന്നത്. കവർ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. നമുക്ക് കിച്ചണിൽ സ്വിച്ച് ഓൺ ചെയ്താൽ വെള്ളം നമ്മുടെ ടാങ്കിൽ നിറഞ്ഞുകൊള്ളും. ഇപ്പോൾ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.